ഷെയ്ഖ് ഉസ്മാൻ സൈറഫൂനി, ഷെയ്ഖ് അബ്ദുൽ ഹക്ക് അൽ ഹരീമിയും ഉദ്ധരിക്കുന്നു. ഹിജ്റ 555 സഫർ 3-ന് ഞായറാഴ്ച ഞങ്ങൾ ഷെയ്ഖിന്റെ സന്നിധിയിൽ ഉണ്ടായിരുന്നു. പെട്ടെന്ന് എഴുന്നേറ്റ് നിസ്കരിച്ചു. എന്തോ ഒന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്റെ മെതിയടി ആകാശത്തേക്കെറിഞ്ഞു. വീണ്ടും എന്തോ ചൊല്ലിയിട്ട് രണ്ടാമത്തേതും എറിഞ്ഞു. ഷെയ്ഖിനോട് ചോദിക്കാൻ ആർക്കും ധൈര്യം വന്നില്ല. 23 ദിവസം കഴിഞ്ഞ് ഒരു യാത്രാ സംഘം ഷെയ്ഖിനെ കാണാനും അവരുടെ നേർച്ച കൊടുക്കാനും എത്തി. സ്വർണം, വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ, ധാരാളം പണം, ഷെയ്ഖ് വലിച്ചെറിഞ്ഞ മെതിയടി, ഇതെല്ലാം ഉണ്ടായിരുന്നു. മെതിയടി എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സഫർ 3 ഞായറാഴ്ച സഞ്ചാരവേളയിൽ കവർച്ച സംഘം ഞങ്ങളെ കൊള്ളയടിച്ചു, ചിലരെ വധിച്ചു. 2 തലവന്മാർ അവർക്കുണ്ടായിരുന്നു. മനസ്സുരുകി ഞങ്ങൾ ഷെയ്ഖിന് വേണ്ടി നേർച്ചയാക്കി. ഇടിമുഴക്കം പോലെയുള്ള ഒരു ശബ്ദം പെട്ടെന്നുണ്ടായി. 2 കൊള്ളത്തലവന്മാർ വധിക്കപ്പെട്ടു. ഭയന്നോടി അവർ മാപ്പ് പറഞ്ഞു. ഞങ്ങൾ കണ്ടത് കൊല്ലപ്പെട്ടവരുടെ അടുക്കൽ നനഞ്ഞ 2 മെതികടികളാണ്. കലായിദ് കറാമത്ത് മുഖേനയുള്ള ഈ ഒഴുക്കിനും സഹായത്തിനും പരിധിയും പരിമിതികളുമില്ല.